Hi, welcome back to I and I kitchen. പൊതുവേ നമ്മളെല്ലാവരും നോമ്പിന് മുമ്പ് ചെയ്യുന്ന ഒരു കാര്യമാണുള്ളത്, മല്ലിയും മുളകൊക്കെ കഴുകി ഉണക്കി പൊടിച്ച് വെക്കുന്നത്. ഞാൻ ചെറുതായിരിക്കുമ്പോൾ മുതൽ നമ്മുടെ അവിടെ ഇങ്ങനെയൊക്കെയാണ് കേട്ടോ ചെയ്യുന്നത്. അതുപോലെ തന്നെയാണ് ഇപ്പോഴും ഞാൻ എൻ്റെ വീട്ടിൽ ചെയ്യാറുള്ളത്. ക്ലീനിങ് ജോലി ഒരു ഭാഗത്ത് നടക്കുന്നതുകൊണ്ട് തന്നെ ഹസ്ബൻഡും മക്കളും ഈ കാര്യത്തിലൊക്കെ എന്നെ സഹായിക്കാറുണ്ട് കേട്ടോ. ഹസ്ബൻഡാണ് ഇതൊക്കെ ഒന്ന് കഴുകി ഇതുപോലൊന്ന് ഉണങ്ങാൻ വെക്കുന്നത്. വൈകുന്നേരം ആകുമ്പോൾ ഞാൻ എടുത്ത് വെക്കാറുണ്ടോ, ഞാനോ മക്കളോ അങ്ങനെ ആരെങ്കിലും. ഞാൻ എപ്പോഴും കാശ്മീരി ചില്ലിയാണ് കേട്ടോ പൊടിച്ച് വെക്കാറുള്ളത്. ഇത്തവണ മുളക് കിട്ടാൻ വൈകിപ്പോയിരുന്നു, അതുകൊണ്ടാണ് വീഡിയോ എടുത്ത് പോസ്റ്റ് ചെയ്യാനും വൈകിയത്. പിന്നെ ഞാൻ പൊടിച്ച് വന്നിട്ട് വീഡിയോ പോസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ പൊടിച്ചിട്ട് വന്നതിന് ശേഷമാണ് കാണിക്കുന്നത്. ഒരു കിലോ മല്ലിയും പിന്നെ ഒരു കിലോ മുളകും കഴുകി ഇതുപോലൊന്ന് ഉണക്കി പൊടിക്കുകയാണ്. ഇതിപ്പോൾ ഉണങ്ങിയതിന് ശേഷമുള്ള വീഡിയോ ആണ് കേട്ടോ. ഇതൊക്കെ പാക്ക് ചെയ്ത് ഞാൻ കൊടുത്തയച്ചിട്ടുണ്ട്. ഇത് കൊണ്ടുപോകുമ്പോൾ ഒപ്പം തന്നെ ഞാൻ അരിയും കൊടുത്തയക്കുന്നുണ്ട് പൊടിക്കാൻ. പച്ചരി ആണ് പൊടിക്കുന്നത്. നോമ്പൊക്കെ ആയതുകൊണ്ട് എന്തായാലും നമുക്ക് പച്ചരി പൊടി വേണം. പത്തിരിയും അതുപോലെ തന്നെ നൂൽപുട്ടൊക്കെ കൂടുതലും നമ്മൾ ഉണ്ടാക്കുമല്ലോ. ഏകദേശം നാട്ടിലെല്ലാവരും ഇതുപോലെ ഒന്ന് നോൻപിന് മുന്നേ മുളകും മല്ലിയും പച്ചരിയും എല്ലാം പൊടിച്ച് റെഡിയാക്കി വെക്കുന്നവരായിരിക്കും അല്ലേ? വീട്ടിൽ ഇതുപോലെ അരി പൊടിച്ച് വറുത്ത മാവ് തീരെ ഇല്ലായിരുന്നു. അപ്പോൾ റമദാന് വേണ്ടി എന്തായാലും നമുക്ക് പൊടിക്കണം. അതിൻ്റെ കൂടെ കുറച്ചധികം ഞാൻ പൊടിച്ച് വെക്കുകയാണ്. ഇതാകുമ്പോൾ ഒരുമിച്ച് ജോലി കഴിയുമല്ലോ. കുറച്ച് കൂടുതലുള്ളത് കൊണ്ട് ഞാൻ രണ്ട് പാത്രത്തിലാക്കിയിട്ട് കഴുകിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് കഴുകിയെടുക്കാനും എളുപ്പമാണ്, അധികം വെയിറ്റ് ഉണ്ടാവില്ലല്ലോ. അതിനായിട്ട് എളുപ്പത്തിലിത് ക്ലീൻ ചെയ്യാനും പറ്റുമല്ലോ. ഇതിപ്പോൾ നാലഞ്ച് തവണ നല്ല വൃത്തിയായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് അടച്ച് വെക്കാം. ഇത് രണ്ട് മണിക്കൂർ നമുക്ക് സോക്ക് ചെയ്യാനായിട്ട് വെക്കണം. കുതിർന്ന അരി ഒരു ഓട്ടപാത്രത്തിലേക്ക് ഇട്ട് കൊടുത്ത് വെള്ളം മുഴുവൻ ഡ്രെയിൻ ചെയ്തെടുത്തതിന് ശേഷം ഒരു ബോക്സിലാക്കിയിട്ട് നമുക്ക് പൊടിക്കാൻ കൊണ്ടുപോവാം. ഇതുപോലെ അരി പൊടിക്കുമ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. അരി കുറഞ്ഞത് രണ്ട് മണിക്കൂറെങ്കിലും തീർച്ചയായും കുതിർത്താൽ മാത്രമാണ് നമ്മൾ ഉണ്ടാക്കുന്ന ഐറ്റം നല്ല പെർഫെക്റ്റായിട്ട് കിട്ടുകയുള്ളൂ.
ഇനി നമുക്ക് പൊടിച്ച അരി ഒന്ന് വറുത്തെടുക്കാനുണ്ട്. ആദ്യം ഫുൾ ഫ്ലെയിമിൽ വെച്ചുകൊണ്ടും പിന്നെ ഫ്ലെയിം ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തും വേണം ഇതൊന്ന് വറുത്തെടുക്കാനായിട്ട്. ഇളക്കിക്കൊണ്ടേയിരിക്കണം കേട്ടോ, കൈവിടാതെ ഇളക്കി യോജിപ്പിച്ച് വേണം ഇതൊന്ന് വറുത്തെടുക്കാൻ. ആദ്യം കുറച്ച് ടൈറ്റ് ഉണ്ടാവും. പിന്നെ മാവ് റെഡിയായി കഴിഞ്ഞാൽ നല്ല സ്മൂത്തായിട്ടുണ്ടാവും കേട്ടോ. ഇതുപോലൊന്ന് ഇളക്കി കൊടുക്കാനായിട്ട്. റെഡിയായി കഴിഞ്ഞാൽ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. എന്നിട്ട് തണുത്തതിന് ശേഷം ഇതുപോലൊന്ന് ചലിച്ചെടുത്തിട്ട് ഒരു കണ്ടെയ്നറിലാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കുറേ ദിവസങ്ങൾ ഉപയോഗിക്കാം. ഞാനിതിപ്പോൾ എല്ലാം ചലിച്ച് ഇതുപോലൊരു കണ്ടെയ്നറിലാക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ നേരത്തെ കഴുകി ഉണക്കി വെച്ച മുളകും മല്ലിയൊക്കെ പൊടിച്ചിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അതും ഞാനൊരു ബോട്ടിലിൽ ആക്കി വെക്കാൻ പോവുകയാണ്. ആദ്യത്തെ പോലെ തന്നെ ഞാൻ ഇപ്പോഴും ഇതൊക്കെയാണ് കേട്ടോ നോമ്പിന് ചെയ്ത് വെക്കാറുള്ളത്. പിന്നെ ചിക്കൻ മസാല, ഇഡ്ഡലിപ്പൊടി, ഗരം മസാല, ചിക്കൻ സിക്സ്റ്റി ഫൈവ് മസാല ഇതൊക്കെ ഞാൻ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഒരുപാട് ഉണ്ടാക്കാറില്ല കേട്ടോ, ഒരു മാസം ഉപയോഗിക്കുന്ന പാകത്തിന് ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ പറ്റിയാൽ അത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ എപ്പോഴും പറയുന്നത് പോലെ തന്നെ ഈ വീഡിയോ കണ്ട് ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെയും ബൈ, thank you.